ഹലോ, അസ്സലാമു അലൈക്കും. റമദാൻ 4-ലെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? ഇന്ന് ഇൻട്രോ ഒന്ന് പാളിപ്പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഉഷാറാക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇഫ്താറിനൊക്കെ പറ്റിയിട്ടുള്ള അതുപോലെ സൽക്കാരത്തിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഈസി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ ആണെങ്കിൽ കുറച്ച് കപ്പയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ, പറഞ്ഞു വിട്ട് മേടിപ്പിച്ചതാട്ടോ എൻ്റെ കൂട്ടുകാരി. 2 ദിവസം മുന്നേ അവളുടെ ഇഫ്താറിനൊക്കെ എന്തുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയും പുളിയും മുളകും വെച്ചിട്ടുള്ള കറിയും ഒക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഒരു കൊതി. അങ്ങനെ എന്തായാലും ചീനിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കറിവെക്കാനായിട്ട് എടുത്തത് കേട്ടോ, പുഴുങ്ങാനല്ല, കറിവെക്കാനായിട്ട് എടുത്തതാണേ. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ ജോലിക്കായിട്ട് കയറിയത്. രാവിലെ ചോറും അതുപോലെ അയലയായിരുന്നു മീൻ. അപ്പം അതിൻ്റെ 2-3 അയല എടുത്തിട്ട് തേങ്ങ അരച്ച് കറിയൊക്കെ വെച്ചു. തോരനും പിന്നെ ഒരു ഒഴിച്ചേറിയൊക്കെ തലേന്നത്തെ ഒഴിച്ചേറി ഇരിപ്പുണ്ടായിരുന്നല്ലോ, നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കൂടെയൊക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുളിയൊക്കെ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കയറുന്നത് ഒരു 3 മണിക്കാണ് കേട്ടോ. പിന്നെ കയറിയിട്ട് 2 മീൻ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തേങ്ങ അരയ്ക്കുന്ന കറി നോമ്പ് സമയത്ത് കഴിക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് എന്ത് ചെയ്തു, പുളിയും മുളകും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കപ്പയുണ്ടല്ലോ, ചീനി ഉള്ളത് കൊണ്ട് തന്നെ പുളിയും മുളകും വെക്കുന്നത് നല്ലതെന്ന് വിചാരിച്ചിട്ട് 2 മീൻ അങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അയലയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് കപ്പയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊത്തി അരിഞ്ഞിട്ട് കുക്കറിലോട്ട് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ച് ഒഴിച്ച് എന്താണ് അരപ്പ് കൂട്ടിയിട്ടുള്ള ചീനിയല്ല കേട്ടോ, വെറുതെ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് കുഴച്ചെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് മീനൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. 2 അയല കേട്ടോ ഞാൻ എടുത്തത്, 2 അയല മതിയല്ലോ. അപ്പോൾ അതൊന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല മുളക് കറി, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുളക് കറി വെക്കാനായിട്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ ചീനി കണ്ടപ്പോഴേ പാത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പുഴുങ്ങി വേണമെന്ന്. അപ്പോൾ ഞാൻ 2 കഷ്ണം എന്തായാലും അതിൽ വലുതായിട്ടൊന്ന് കൊത്തിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള ചീനിയൊക്കെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതുകൊണ്ട് ഇനി രണ്ടാമത് ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചീനി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മടൽ കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ എനിക്ക് ഭയങ്കര പാടായതുകൊണ്ട് കേട്ടോ ഇങ്ങനെ ചപ്പാത്തി ഉരുട്ടുന്ന വടി കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കുത്തി കുത്തി ഒന്ന് എടുക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിടി കൊച്ചുള്ളി തൊലിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കണം, ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. 2 തക്കാളി നല്ല പേസ്റ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾ മൺചട്ടിയിലാട്ടോ കറി വെക്കുന്നത്. മൺചട്ടിയിൽ വെക്കുന്ന മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്, ഇരിക്കും തോറും നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച ഉലുവയിട്ട് പൊട്ടിയതിന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് ചതച്ച് വെച്ചിട്ടുള്ള കൊച്ചുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ആ കൊച്ചുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറുമല്ലോ, ആ സമയത്ത് വേണം നമ്മൾ തക്കാളി അരച്ച് വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ആ തക്കാളി നല്ല രീതിയിൽ ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് കുറുകി ആ ഒരു പച്ച ചൊവയൊക്കെ വിട്ട് വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് മസാലകൾ, അതായത് പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി വേണം കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ആ നെയ്യ് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. അപ്പോൾ പൊടികൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും നമ്മൾ കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുടംപുളി ഒരു നാല് ചുള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചത് കൊണ്ട് തന്നെ അത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ കുടംപുളി ഇട്ട് വെക്കുന്ന മീനിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കറിവേപ്പില ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ കുറുകിയിരിക്കുന്നൊരു മീൻചാറാണ്. ഇനി ഇതിൽ നിന്നും കുറുകി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം നല്ല രീതിയിൽ പൊടികളൊക്കെ ഇട്ടിട്ട് മസാല ഒന്ന് പുരട്ടി വെച്ചിട്ടല്ലേ പുളിവെള്ളം ഒഴിച്ചത്. ആ പുളിവെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് നേരം അതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ക്ഷമയില്ലാത്തത് കൊണ്ട് മാത്രം ഞാനത് അരച്ചെടുത്തില്ല. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് അവിടെ ഇരുന്ന് വറ്റി കുറുകി വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് സമൂസയുടെ കൂട്ട് തലേന്ന് വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമൂസ എന്നും ഒരേപോലെ തന്നെ ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ അത്രയ്ക്കും അങ്ങോട്ട് ഉഷാറില്ലല്ലോ. അതുകൊണ്ട് ഞാൻ റോളായിട്ടും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം സമൂസയുടെ അതേ കൂട്ടിങ്ങനെ ചെറുതായിട്ട് വെച്ച് കൊടുക്കുക, ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് വശവും ഒന്ന് ഫില്ലായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ടയുടെ ഇതിലോ അല്ലെങ്കിൽ മൈദമാവിലോ ഒന്ന് മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലും കൂടെ ഒന്ന് മുക്കി ഫില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിരിക്കുന്ന മസാലയൊന്നും നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് പുറത്തോട്ട് വരത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. വേണേൽ ഇതിനകത്ത് മുട്ട ഇങ്ങനെ കീറിയിട്ട് അതിലൊരു ഭാഗം വെച്ച് കൊടുത്തിട്ടും ഇങ്ങനെ റോളാക്കി എടുക്കാം. എങ്ങനെ വേണേലും എടുക്കാം, അതൊക്കെ നമ്മുടെ ഐഡിയ പോലെ ഇരിക്കും. അപ്പോൾ എങ്ങനെയായാലും ഞാൻ അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
വേറൊന്നും ഒന്നുമില്ലല്ലേ?
അപ്പോൾ പൊരിപ്പെല്ലാം കൂടെയൊക്കെ പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി ഇവിടെ കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ആ സമയം മറന്നുപോയി കേട്ടോ. ഞാനിങ്ങനെ കറി തിളച്ച് നല്ല വറ്റി വന്നപ്പോഴേ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനെപ്പറ്റി ഓർത്തതൊന്നുമില്ല കേട്ടോ. വേണേൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഒരുപാട് ഇങ്ങനെ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കത്തില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒരുപാടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടൊരു ഡ്രിങ്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ദേ അതുണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇതിന് ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പാല് മാത്രം ചേർത്താലും മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കുറച്ച് വെർമസെല്ലി ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. അതൊന്ന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയത്ത് ഞാനിവിടെ 1.5 ഗ്ലാസ് പാലും 2-3 ഗ്ലാസ് വെള്ളവും കൂടെ, പാല് മാത്രം എടുത്ത് ഇങ്ങനെ കട്ടിക്ക് ഒക്കുന്നവർ അങ്ങനെയും ചെയ്യാൻ കുഴപ്പമില്ല. ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്തു കേട്ടോ, അല്ലാതെ മുതലാവത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് പാൽപ്പൊടി, അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റാർഡ് പൗഡർ. അപ്പോൾ ആ കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ കുറച്ച് ഐസ്ക്രീമിൻ്റെയൊക്കെ ചുവ കിട്ടും കേട്ടോ. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു കവറ് 10-ൻ്റെ പാക്കറ്റിൻ്റെ പാൽപ്പൊടി ഉണ്ടല്ലോ, അതങ്ങോട്ട് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അത് പാലിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ വെർമസെല്ലി ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചൂടുവെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുപ്പിൽ തന്നെ നമുക്ക് പാല് വെച്ച് കൊടുക്കാം, തിളപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ദേ അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെർമസെല്ലി ഉണ്ടല്ലോ, ആ തിളച്ച വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ ഒന്ന് കുഴഞ്ഞു പോകും. നമുക്കിതൊക്കെ റെഡിയായിട്ട് കിട്ടുന്ന സമയത്ത് അതങ്ങ് കുഴഞ്ഞ് കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് ചൂടുവെള്ളം ഒന്ന് അരിച്ചൊഴിച്ചതിന് ശേഷം കുറച്ച് നല്ല തണുത്ത വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും കേട്ടോ, ഒട്ടി പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാലൊക്കെ അടുപ്പിൽ ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല തിളയ്ക്കുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ള പ്രധാന ഐറ്റം ദേ ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്ത എസൻസ്. ഇത് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ പിസ്ത എസൻസ്. നമുക്ക് ബേക്കറിയിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ ഇത് കിട്ടും. അതല്ല ആ ഒരു കളറിന് വേണ്ടിയിട്ടും നമുക്ക് പിസ്തയുടെ ഒരു ചൊവയൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇത് നല്ലതാണ്. നല്ലൊരു കളറും നല്ലൊരു ഗ്രീൻ കളറൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒഴിച്ചാൽ മതി. ഒരു 5 ഡ്രോപ്പ്, അതിൽ കൂടുതലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൂടുതൽ പാലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിക്കണമേ. അപ്പോൾ ദേ ഞാനതിലേക്ക് പിസ്തയുടെ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നില്ലേ, നല്ല രസമാണ് കേട്ടോ. ഇത് മാത്രം മതി, കുറച്ച് കസ്കസും കൂടെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ ജ്യൂസായിട്ട്. ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ടാണ് വെർമസെല്ലിയൊക്കെ ഇട്ടിട്ട് കാണിക്കുന്നത്. ഒരു വെറൈറ്റി വേണമല്ലോ കണ്ടൻറ്റ്, അതുകൊണ്ട് മാത്രം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ പാല് ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രമേ വെർമസെല്ലി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. നമ്മുടെ പാല് തിളച്ചതിന് ശേഷം അതിലേക്ക് പിസ്തയുടെ എസെൻസ് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക.
പിന്നെ ചൂടാറിയതിന് ശേഷം വെർമസെല്ലി, പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ ഒരു 5 മുന്തിരിങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ അനാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികമായിട്ടുള്ളത് പഴമായിരുന്നു കേട്ടോ. അതുകൊണ്ട് 2-3 പഴവും കൂടെ ഒന്ന് കുനുകുനാ ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ടില്ലേലും ആ ഒരു പാലിൽ പിസ്തയുടെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ അത് മാത്രം മതി കേട്ടോ, ഒന്ന് തണുപ്പിച്ചിട്ടൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ചെയ്ത് നോക്കാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതും അവിടെ റെഡിയാക്കി മാറ്റി വെച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലെന്ന് പറയുന്നത്, എൻ്റെ സ്പെഷ്യലെന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഈ അയല മീൻ കറിയും അതുപോലെ ചീനിയും. പിന്നെ രാവിലെ കുറച്ച് അപ്പം ചുട്ടതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെ വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു. പിന്നെന്താ തണ്ണിമത്തങ്ങ, ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മുന്തിരിങ്ങ. ഇത് രാവിലെ ചുട്ട അപ്പമായിരുന്നു കേട്ടോ. ഇവിടെ ആണെങ്കിൽ നമ്മളിങ്ങനെ ഇഫ്താറിന് ഈ നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന പൊരിപ്പുണ്ടല്ലോ, സമൂസയൊക്കെ, അത് ഒരെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ, ബാക്കി ഇങ്ങനെ എടുത്ത് വെച്ചേക്കും. എന്തിനാന്ന് വെച്ചാൽ രാവിലെ ഉമ്മ ആണെങ്കിൽ ചായക്ക് അതാണ് കേട്ടോ കഴിക്കുന്നത്. പാത്തൂനും അപ്പമൊന്നും വേണമെന്നില്ല ഇപ്പോൾ, അപ്പോൾ അതും എടുത്ത് വെച്ച് കഴിച്ചോളും അവർ രണ്ടുപേരും കൂടി. അപ്പോഴത്തേക്കും മാവ് ബാക്കി വരും കേട്ടോ. അപ്പോൾ പിന്നെ അത് അപ്പം ഉണ്ടാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ചിലവായി പൊക്കോളും, അരി കുറച്ചാണ് ഇടുന്നത്. പിന്നെ എല്ലാം ഞാൻ ടേബിളിലേക്ക് കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ആദ്യമായി ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇപ്പം വ്യൂ ഒക്കെ വളരെ കുറവാണ് നമുക്ക്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നല്ല മാക്സിമം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. പിന്നെ നോമ്പൊക്കെ തുറന്നു, അത് കഴിഞ്ഞ് നമസ്കരിക്കാനൊക്കെ പോയി കേട്ടോ. പിന്നെ നോമ്പൊക്കെ മുറിച്ചതിന് ശേഷം നമസ്കാരമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് കുറച്ച് കപ്പയും മീൻകറിയൊക്കെ ഇട്ട് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പാത്തൂനും അതിൻ്റെ കൂട്ടത്തിൽ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ലാണ്ടൊക്കെ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. വലിയ പാടാണ് ആളിന് ഒറ്റയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പുള്ളിക്കാരിക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചീനിയും നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള അയല മുളകിട്ടതും ഒക്കെ ആയിട്ട് ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ടോ. കഴിച്ചിട്ട് പിന്നെ പോയി കിടന്നൊന്ന് ഒരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. പിന്നെ ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നോമ്പായതുകൊണ്ടാണ് നമ്മൾ വൈകുന്നേരത്തെ വീഡിയോ മാത്രമായിട്ട് എടുത്തിടുന്നത്.
ഇനി ഞാൻ വിചാരിക്കുന്നു നമുക്ക് പഴയതുപോലെ തന്നെ രാവിലെ മുതലുള്ള വിശേഷങ്ങൾ കാണിക്കാമെന്ന്. ഇടയ്ക്കിടയ്ക്ക് നോമ്പ് തുറയുടെ കാര്യങ്ങളും കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, അതുപോലെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. എന്താന്നുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അതുപോലെ തന്നെ എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ, അതായത് ചാനൽ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.